സലാമി റൗളതൻ ഫീഹ നബിയിൽ മുഹ്തറം. അദമ്യമായ അനുരാഗത്തിന്റെ അലമാലയൊഴിയാത്ത ആഴക്കടലുകൾ അകതാരിലാവാഹിച്ച് പകലിരവുകളുടെ അതിരടയാളങ്ങളെ അവഗണിച്ച് പ്രേമഭാജനത്തിന്റെ പ്രകീർത്തനങ്ങൾ പ്രഘോഷണം ചെയ്ത് പ്രപഞ്ചം പ്രഫുല്ലമാക്കിയ സത്യസമ്പൂർണ്ണ സരണിയുടെ സത്യസാക്ഷ്യം സമൂഹ സമക്ഷം സമർപ്പിക്കാൻ സജീവ സാന്നിധ്യം വഹിച്ച സാരഥി, സമത്വ സുന്ദര സാഹോദര്യത്തെ സന്ദേഹമില്ലാതെ സമൂഹത്തിലേക്ക് സന്നിവേശിപ്പിച്ച സന്ദേശവാഹകൻ, ലോകത്തിന്റെ നേതാവ്, നമ്മുടെ രാജാവ്, നമ്മുടെ പ്രണയഭാജനം മുത്തുനബിയേ മുഹമ്മദ് മുസ്തഫ. മദീന പോണോ? മദീന പോണോ? ഒരു ഇൻഷാ അല്ലാഹ് പറ, മദീന പോണ്ടേ? ഇൻഷാ അല്ലാഹ്. പോയവർക്ക് ഇനിയും പോവാൻ, പോകാത്തവർക്ക് ഒരുപാട് വട്ടം പോവാൻ പടച്ച തമ്പുരാൻ ഈ ടിവിയുടെ ബറക്കത്ത് കൊണ്ട് നമുക്ക് എല്ലാവിധ അനുഗ്രഹവും നൽകുമാറാവട്ടെ. അള്ളാന്റെ ഹബീബിന്റെ റൗള കാണാൻ, മുത്തു റസൂലിനെ നമുക്ക് സ്വപ്നത്തിൽ കാണാം, അല്ലെ? അതൊക്കെ നമ്മുടെ ആഗ്രഹമാണ്. അള്ളാഹു തആല സഫലീകരിച്ചു തരുമാറാവട്ടെ. അതുപോലെ നമുക്ക് ഹൗദുൽ കൗസറിൽ നിന്നും അള്ളാന്റെ ഹബീബിന്റെ തൃക്കരങ്ങൾ കൊണ്ട് വെള്ളം കുടിക്കണം, സ്വർഗത്തിൽ നബിയോടൊപ്പം ഒരുമിച്ച് ചേരണം. ഒരുപാട് ആഗ്രഹങ്ങൾ നമുക്കുണ്ട്. ഈ ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കാൻ ഒരൊറ്റ മരുന്നുണ്ട്, ഒരൊറ്റ മരുന്ന്. അത് നിങ്ങൾ കുടിക്കുകയാണെങ്കിൽ, അത് കഴിക്കുകയാണെങ്കിൽ ഇൻഷാ അല്ലാഹ് ഈ പറയപ്പെട്ട അള്ളാന്റെ ഹബീബിനെ സ്വപ്നത്തിൽ കാണാൻ, മദീനയിൽ പോവാൻ, അതുപോലെ ഹൗദുൽ കൗസറിൽ നിന്ന് വെള്ളം കുടിക്കാൻ, സ്വർഗത്തിൽ നബിയോടൊപ്പം ചേരാൻ, ഇത് ആഖിറത്തിലേക്കുള്ളതാണ്. എന്നാൽ ദുനിയാവിൽ നമ്മുടെ ഒരുപാട് ആവശ്യങ്ങളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ഒരുപാട് യാത്ര പോകുന്നവരാണ്. അപകട മരണങ്ങൾ ഇന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു തആല എല്ലാ വിധത്തിലുള്ള അപകട മരണങ്ങളെ തൊട്ടും നമ്മളെ കാക്കുമാറാവട്ടെ. ആക്സിഡന്റ് പറ്റിയിട്ട് മണിക്കൂറുകളോളം റോഡിൽ കിടന്നിട്ട് ആരും എടുക്കാനില്ലാതെ അവസാനം നമ്മുടെ ശരീരം നമ്മുടെ മയ്യത്ത് താങ്ങി എടുത്തുകൊണ്ട് പോകുന്ന അവസ്ഥയെ തൊട്ട് പടച്ച തമ്പുരാൻ നമ്മളെ കാക്കുമാറാവട്ടെ. അതുപോലെ ദാരിദ്ര്യം ഉണ്ടാവാതിരിക്കാൻ, മക്കളില്ലാത്തവരെ നിങ്ങൾക്ക് ഹൈറായ മക്കളുണ്ടാവാൻ, വിവാഹം ശരിയാവാത്തവരെ നിങ്ങൾക്ക് ഹൈറായ ഇണകളെ കിട്ടാൻ, കടങ്ങൾ മാറാൻ, അതുപോലെ രോഗങ്ങൾ മാറാൻ, സിഹറ്, കണ്ണേറ്, കരിനാക്ക്, കൊതി, ഇതൊക്കെ മാറാൻ, എല്ലാത്തിനും കൂടി ഒരൊറ്റ കഷായം അത് ചെയ്താൽ ഇൻഷാ അല്ലാഹ്, അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായാൽ എല്ലാവരും അള്ളാന്റെ ഹബീബായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹത്വമാണ്. നബി തങ്ങളെ പറ്റി മാത്രം പറയുന്ന ആയത്തുകളാണ് ഈ രണ്ട് ആയത്തുകൾ. എന്താണ് അതിന്റെ അർത്ഥമെന്നറിയോ? അല്ലയോ ജനങ്ങളെ, അല്ലയോ മുഅ്മിനീങ്ങളെ, നിങ്ങളിൽ നിന്ന് തന്നെയുള്ള ഒരു പ്രവാചകനെയാണ് നിങ്ങളിലേക്ക് നാം അയച്ചിട്ടുള്ളത്. നിങ്ങളോട് ഏറ്റവും കരുണയുള്ള, അനുകമ്പയുള്ള, സ്നേഹമുള്ള, നിങ്ങൾക്കെന്തെങ്കിലും വിഷമമുണ്ടായാൽ ആ റസൂലിനും വിഷമമാണടാ. നമുക്കെന്തെങ്കിലും സന്തോഷമുണ്ടായാൽ അള്ളാന്റെ ഹബീബിനും സന്തോഷമാണല്ലോ എന്നൊക്കെ ഏകദേശം അർത്ഥം വരുന്ന അതിന്റെ തഫ്സീറുകൾ പരിശോധിച്ച് നോക്കുമ്പോ നമുക്കത് വ്യക്തമായി മനസ്സിലാകുന്നതാണ്. അഥവാ അള്ളാന്റെ ഹബീബിനെ പറ്റി മാത്രം പറയുന്ന വിശുദ്ധമായ ഖുർആനിലെ സൂറത്ത് തൗബയുടെ അവസാനത്തെ രണ്ട് ആയത്തുകൾ, ഈ ആയത്തുകൾ ജീവിതത്തിൽ നിത്യമാക്കി കഴിഞ്ഞാൽ നമ്മൾ മുമ്പേ പറഞ്ഞ എല്ലാ ആഗ്രഹങ്ങളും അള്ളാഹു സഫലീകരിച്ചു തരുന്നതാ. ഈ ആയത്ത് മഹത്തുക്കളായ മുഫസ്സിരീങ്ങൾ പറയുകയാണ്, ഈ ആയത്ത് രണ്ട് രൂപത്തിൽ നമുക്ക് ഓതാൻ പറ്റും. രണ്ട് രൂപത്തിൽ ഓതാം. ഒന്ന്, ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫുസിക്കും. അതല്ലാതെ മറ്റൊരു രൂപത്തിൽ ലഖദ് ജാഅക്കും റസൂലും മിൻ അൻഫസിക്കും എന്ന് ഓതാം. രണ്ട് രൂപത്തിൽ ഖിറാഅത്തുണ്ട്. അൻഫസിക്കും എന്ന് ഓതുമ്പോൾ അതിന്റെ അർത്ഥം എന്താ? അല്ലയോ ജനങ്ങളെ, നിങ്ങൾക്ക് അയച്ചിട്ടുള്ള പ്രവാചകർ അല്ലാഹുവിന്റെ ഹബീബ് അഷ്റഫുൽ ഖൽഖി നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുണ്ടല്ലോ, ആ റസൂല്, ആ റസൂലിന്റെ എല്ലാ മഹത്വമുള്ളതാണ്. നബി തങ്ങളുടെ ജനനത്തിന് മഹത്വമുണ്ട്, അവിടുത്തെ ജീവിതത്തിന് മഹത്വമുണ്ട്, അവിടെ ജനിച്ച സ്ഥലത്തിന് മഹത്വമുണ്ട്, അവിടെ ജനിച്ച മാസത്തിന് മഹത്വമുണ്ട്, ജനിച്ച സമയത്തിനും സ്വഭാവത്തിനും പേരിനും ബാല്യത്തിലും യുവത്വത്തിലും ശരീരത്തിലും വഫാത്തിലും എല്ലാം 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 മഹത്വമുള്ളതാണെന്ന് മുഫസ്സിരീങ്ങളായ പണ്ഡിതന്മാർ നമുക്ക് വിവരിച്ചു തരുകയാണ്. അഷ്റഖൽ ബദ്റു അലൈനാ ഫഖ്തഫത് മിൻഹുൽ ബുദൂറു മിഥ്ല ഹുസ്നിക മാ റഅയ്നാ ഖത്തു യാ വജ്ഹ സുറൂരി. ഉലകത്തിനാകെ സബബേ ഉദിബദറത്വ നബിയേ, മക്കത്തൂദീത നീലാവേ മന്നാന്റെ ആഖിർ നബിയേ. അന്ത ശംസുൻ അന്ത ബദറുൻ അന്ത നൂറുൻ ഫൗഖ നൂരി, അന്ത ഇക്സീറും വഗാലി അന്ത മിസ്ബാഹു സുദൂരി. അന്ന് സുജൂദിൽ കിടന്ന് അഹദവനോടേറ്റമിരന്ന് പതിതരിൽ ശഫാഅത്തോതും പൂമോനെ മൂത്ത നബിയേ.
അള്ളാന്റെ ഹബീബിന്റെ മദീനയെ പറ്റി നമ്മൾ പറഞ്ഞു വരികയാണ്. ആ മദീനയെ നമ്മൾ പ്രണയിക്കണം, ഇഷ്ടപ്പെടണം, സ്നേഹിക്കണം. ആ മദീനയെ മാത്രമല്ല, ആ മദീനക്ക് അത്രമാത്രം ശ്രേഷ്ഠത വരാനുള്ള കാരണം, ആ മദീനക്ക് അത്രമാത്രം ശ്രേഷ്ഠത വരാനുള്ള കാരണം എന്താ? അതിനുള്ള കാരണം മറ്റൊന്നുമല്ല, മുത്തായ റസൂലേ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അറിയുമോ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം? ആരാണ് സുലൈമാൻ നബി? ലോകം മുഴുവനും അടക്കി ഭരിച്ച രാജാവല്ലേ, ലോകത്തിന്റെ നേതാവായിരുന്നല്ലോ മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. ജിന്നും ഇൻസും അടക്കിയൊതുക്കി സുലൈമാൻ നബിയുള്ള ജഗദലപതികൾക്കധിപതിയായി വാഴുമ്പോൾ ഗദ്ഗദ് സ്വരമിൽ ഹുദ്ഹുദ് ഒരു കഥയോതി തിരുസവിധത്തിൽ അധിപതിയാം പുതുമക്കഥ കേട്ട ജബായല്ലോ. അരുവികൾ പോലും വറ്റി വരണ്ടൊരു യമനിലെ സബ ഗോത്രത്തിൽ ഇരവിലും തൊട്ടാൽ കൈപൊള്ളുന്നൊരു വെൺതരി മണലിൽ മധ്യത്തിൽ പലവിധ വർണ്ണ പൂക്കൾ തിങ്ങിയ മധുര മനോഹര തോട്ടത്തിൽ പളപള വെട്ടി തിളങ്ങുന്നുണ്ടൊരു പളുന്തൊളി നീല കൊട്ടാരം. ആ കൊട്ടാരത്തിന് തട്ടുകളെട്ടുണ്ട്, ആ തട്ടുകളെട്ടിലും എട്ടെട്ടറയുണ്ട്, എട്ടെട്ടിലും തൊട്ടിയും പെട്ടിയും കട്ടിലും മേശയും കുറുസുണ്ട്. മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മദീന പട്ടണത്തിലേക്ക് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇറങ്ങുകയാ. ഇറങ്ങിയിട്ട് അതാ ആയിരത്തോളം ഒട്ടകങ്ങളെയും നൂറുകണക്കിന് ആടുകളെയും അറുത്ത് അവിടെയുള്ള പാവപ്പെട്ട ആളുകൾക്ക് മാംസം വിതരണം ചെയ്യുമായിരുന്നു, സ്വദഖ ചെയ്യുമായിരുന്നു. ആ സമയത്ത് അവിടെയുള്ള ആളുകൾ അത്ഭുതത്തോടു കൂടി ചോദിക്കുകയാണ്, എന്തിനാണ് നബിയേ ലോകത്ത് ഇത്രയധികം സ്ഥലമുണ്ടായിട്ടും ഒരു സ്ഥലത്തും ചെയ്യാത്ത ഈ പരിപാടി, അഥവാ ആടിനെയും ഒട്ടകങ്ങളെയും അറുത്തു കൊടുത്തിട്ട് സ്വദഖ ചെയ്യുന്ന പരിപാടി, ഈ കാലങ്ങൾക്ക് ശേഷം ഒരു പ്രവാചകൻ ഇവിടെ കടന്നു വരാനുണ്ട്. ആ പ്രവാചകൻ അല്ലാഹുവേ, ആ പ്രവാചകന്റെ തിരുശരീരം ഈ മണ്ണിലാണ് മറമാടപ്പെടുന്നത്. അതുകൊണ്ടാണ് ഈ പ്രദേശത്ത് ഞാൻ ഇറങ്ങുമ്പോ, ഈ പ്രദേശത്ത് ഞാൻ വരുമ്പോ ആടുകളെയും ഒട്ടുകളെയും ഒട്ടകങ്ങളെയും അറുത്ത് ഞാൻ സ്വദഖ ചെയ്യുന്നതെന്ന് മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാത്തു വസ്സലാം പറഞ്ഞു കൊടുക്കുകയാ. അപ്പൊ മദീനക്ക് അത്രമാത്രം ശ്രേഷ്ഠത വരാനുള്ള കാരണം എന്താണ്? അള്ളാഹുവിന്റെ ഹബീബ് അവിടെ ചെന്നു, മുത്ത് റസൂലിന്റെ ആ തിരുശരീരം അവിടെ മറമാടപ്പെട്ടു എന്നതാണ്. അതല്ലാതെ മദീനക്ക് വേറെ പ്രത്യേകതയില്ല.
മദീനത്തെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നബിതങ്ങളുടെ ആ ഒരു ജീവിതം അവിടെ ഉണ്ട്. അതാണ് മദീനക്ക് കിട്ടിയ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോ പ്രണയം മദീനയോട് മാത്രമല്ല, ആ മദീനയിൽ കിടക്കുന്ന ആദരവായ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നമുക്കുണ്ടാവണം. തങ്ങളോട് മാത്രം ഉണ്ടായാൽ പോരാ, ആ തങ്ങൾ ജീവിതത്തിൽ ചെയ്ത എന്തെല്ലാം കാര്യങ്ങളുണ്ടോ അതിനോട് നമുക്ക് പ്രണയമുണ്ടാകണം, ഇഷ്ടമുണ്ടാകണം, അനുധാവനമുണ്ടാകണം. റസൂലിന്റെ എല്ലാത്തിനും മഹത്വമുണ്ടെന്നാണ്, നബിതങ്ങളുടെ പേരിന് മഹത്വമുണ്ട്. ഞാൻ ചോദിക്കട്ടെ, ഈ സദസ്സിലെ മുഹമ്മദ് എന്ന പേരുള്ള എത്ര ഉപ്പമാരുണ്ട്? ഒന്ന് കൈ മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വലിയ സന്തോഷം. അപ്പൊ മുഹമ്മദ് എന്ന പേരുള്ള എത്ര കുഞ്ഞു മക്കൾ പേര് വെക്കാൻ പറഞ്ഞാൽ വളരെ കുറവായിരിക്കും അല്ലേ? ഇന്ന് പേരിടുന്നത് അമ്മാ വല്ലാത്ത കാലാണ്. ഇന്ന് പേരിടുക എന്ന് പറഞ്ഞാൽ വല്ലാത്ത പ്രയാസമാണ്. നമ്മുടെ ഖത്തീബ് ഉസ്താദിനോട് ചോദിച്ചാൽ അറിയാം, ഓരോ ദിവസം എത്രയോ ആളുകളാണ് വിളിക്കുന്നത്, ഉസ്താദേ എനിക്കൊരു ആൺകുട്ടി ജനിച്ചു, എനിക്കൊരു പെൺകുട്ടി ജനിച്ചു, ഒരു പേര് പറയണം. അങ്ങനെ പേര് പറഞ്ഞു കൊടുക്കുമ്പോ ആരും കൊള്ളൂലാത്ത പേരാണ്. അതായത് എന്റെ മകളെ സ്കൂളിൽ ചേർത്താൽ എന്റെ മകൾക്ക് മാത്രമായിരിക്കണം ആ പേര് സ്കൂളിൽ ഉണ്ടാവേണ്ടത്. അങ്ങനെ വെറൈറ്റി കിടുക്കാച്ചി പേര് വേണം, വെറൈറ്റി പേര് വേണം. അതുമാതിരി പറ്റൂലേ? അങ്ങനെ എത്രയോ കിടുക്കാച്ചി പേരുകളാണ് പലപ്പോഴും അബദ്ധത്തിലേക്ക് പോയത്. ഇന്നിപ്പോ ഉസ്താദുമാര് കുത്തുബിയത്തെടുത്തിട്ട് ആ കുത്തുബിയത്തും അതുപോലെ തന്നെ റാത്തീബും ഒക്കെ എടുത്തിട്ട് അത് നോക്കുക, മലക്കുകളുടെ ജിന്നുകളുടെ ഒക്കെ പേര് വല്ലതും ഉണ്ടോ, അതൊക്കെ ഉണ്ടെങ്കിൽ എഴുതി വെച്ചേക്കുക, ഇതാ കിടുക്കാച്ചി പേരാക്കി കൊടുക്കാൻ, അല്ലെ കഷ്തൂഷ്, അതൊക്കെ ഇന്നും മക്കൾക്ക് ഇടാൻ ഇഷ്ടം. ആളുകൾക്ക് അങ്ങനെ വെറൈറ്റി പേരാ ഇഷ്ടം. വെറൈറ്റി പേരിടുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, പക്ഷേ അർത്ഥം മാറിപ്പോകരുത്, അർത്ഥം മാറിപ്പോകരുത്. നമുക്ക് ഉസ്താദ്മാർക്കൊക്കെ അറിയാവുന്ന ഒരു ഉദാഹരണമുണ്ട് അല്ലെ? നിങ്ങൾക്ക് അറിയാമായിരിക്കും. ഒന്ന് പറയട്ടെ. അതായത് ഒരു നാട്ടിൽ ഒരു ഉസ്താദിന്റെ അടുക്കൽ ഒരാൾ ചെന്നു. ഒരാൾ ചെന്നിട്ട് പറഞ്ഞു, ഉസ്താദേ, ഞങ്ങളെ കല്യാണം കഴിഞ്ഞിട്ട് 6 വർഷമായി, 6 വർഷമായി ഒരുപാട് ദുആ ചെയ്ത് ഒരുപാട് നേർച്ചകൾ നടത്തി, അവസാനം ഞങ്ങൾക്കൊരു കുട്ടി ജനിച്ചു. അൽഹംദുലില്ലാ, പെൺകുട്ടിയാണ്. ആ പെൺകുട്ടിക്ക് ഞങ്ങളൊരു പേരിട്ടു ഉസ്താദേ. ഉസ്താദ് ചോദിച്ചു, എന്താ പേര്? പേര് എന്റെ പേര് ബാസിത്ത് എന്നാണ്. എന്താണ് വാപ്പാടെ പേര്? ബാസിത്ത്. എന്റെ ഭാര്യയുടെ പേര് സൂറ. അപ്പോ എന്റെ പേരിന്റെ ആദ്യം ബാ, എന്റെ ഭാര്യയുടെ പേര് രണ്ടക്ഷരമുണ്ട്, സൂറ അല്ലെ? അപ്പൊ അത് രണ്ടും ചേർത്തു. അപ്പൊ എന്തായി?
ബാസൂറ, ബാസൂറ മറിയം. മറിയം എന്റെ ഉമ്മാടെ പേരാ. ബാസൂറ മറിയം എങ്ങനെയുണ്ട് ഉസ്താദ്? ഉസ്താദ് ആ കിടുക്കാച്ചി പേരാ, കൊള്ളാം. അന്ന് അങ്ങനെ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും. ഉസ്താദ് പോലെ അതിന്റെ അർത്ഥം വേണ്ടേ? ആ അർത്ഥം എന്താ ഉസ്താദെ? ബാസൂറ മറിയം. മറിയം നല്ല പേരാ, പക്ഷെ ബാസൂറ എന്ന് പറഞ്ഞാൽ മൂലക്കുരു എന്നാണ്. അപ്പൊ നമ്മുടെ മക്കൾ സ്കൂളിൽ ചെന്നിട്ട് എടി മൂലക്കുരു, എടി മൂലക്കുരു എന്ന് വിളിക്കണോ? എന്റെ പൊന്നുസ്താദെ, ഇതാണ് അർത്ഥം, ഇതാണെന്ന് ഞാൻ അറിഞ്ഞില്ല എന്ന് പറഞ്ഞ് പേര് മാറ്റിയ സംഭവമൊക്കെ ഉണ്ട്. ഇങ്ങനെ എത്രയെത്രയോ ഉദാഹരണങ്ങൾ, എത്രയെത്രയോ ബാസൂറമാർ നമ്മൾക്കിടയിൽ ജീവിക്കുന്നു. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും പേര് എന്താണെന്നറിയാതെ, ഒരിക്കലും പേരല്ല അർത്ഥം അറിയാതെ പേരിടരുത്. ഇപ്പൊ ഒരുപാട് പേര് ഇപ്പോ ഈ തുർക്കിഷ് പേര്, അതുപോലെ തന്നെ ഉറുദു പേര്, ഉറുദു പേരൊക്കെ ഇടുന്നത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അർത്ഥം നമ്മൾ നല്ലതുപോലെ ശ്രദ്ധിക്കണം, അർത്ഥം ശ്രദ്ധിക്കണം. ഏറ്റവും നല്ല പേര് ആൺകുട്ടികൾക്ക് ഇടാൻ മുഹമ്മദ് എന്ന പേരോ അഹ്മദ് എന്ന പേരോ ആണ്. ഇപ്പൊ എന്റെ പേര് ഇപ്പൊ എന്താ? ഇപ്പൊ നിങ്ങൾ നോട്ടീസിലൊക്കെ കണ്ടു, അഷ്റഫ് ബദീ, അഷ്റഫ് അല്ല അർഷദാണ്. വെറും അർഷദ്, മുഹമ്മദ് അർഷദ് എന്നാണ്. എന്റെ വാപ്പാടെ പേര് സെയ്ദ് മുഹമ്മദ് എന്നാണ്. എന്റെ മോന്റെ പേര് മുഹമ്മദ് യാസിൻ. ഇപ്പോ നമ്മുടെ പേരിന്റെ അവിടെ അപ്പുറത്തോ ഇപ്പുറത്തോ ഒരു മുഹമ്മദ് വന്നാൽ വലിയ റാഹത്താണ്, അല്ലെങ്കിൽ ഒരു അഹമ്മദ് വന്നാൽ വലിയ റാഹത്താണ്. ഇന്ന് മുഹമ്മദ് എന്നൊക്കെ പറഞ്ഞാൽ ആണുങ്ങൾക്ക് ഒരു പക്ഷേ ഉറപ്പുണ്ടാകും, പെണ്ണുങ്ങൾ അയ്യോ അത് ഉപ്പുപ്പാടെ ഉപ്പുപ്പാടെ പേരാ, ഉപ്പാപ്പാടെ അല്ല ഉപ്പുപ്പാടെ ഉപ്പുപ്പാടെ പേരാ, അതൊക്കെ വെറുതെ ഉള്ളില്ലാത്ത പേരാ എന്നൊക്കെ പറഞ്ഞ് ആ പേരിനെ നിസ്സാരമാക്കുന്നവർ ഒരിക്കലും ചെയ്യരുത്, ഒരിക്കലും ചെയ്യരുത്. കാരണം മുഹമ്മദ് എന്ന പേരിന് വലിയ മഹത്വമുണ്ട്. എന്താണ് ആ വലിയ മഹത്വമെന്നറിയോ? മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാ, ഒരു ദിവസം അല്ലാഹുവിന്റെ ഹബീബ് മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബിമാരോട് പറഞ്ഞു കൊടുക്കുകയാണ്, സ്വഹാബാ ഇദാ കാന യൗമുൽ ഖിയാമ, ഖിയാമത്ത് നാൾ ആയി കഴിഞ്ഞാൽ, ഖിയാമത്ത് നാൾ ആയി കഴിഞ്ഞാൽ നാദാ മുനാദ്, വിളിച്ചു പറയുന്ന ഒരു മലക്ക് വിളിച്ചു പറയുന്നതാണ്, ഖിയാമത്ത് നാളിൽ എല്ലാ മനുഷ്യരും കോടാന് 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 വരുന്ന മനുഷ്യരുണ്ടല്ലോ, ജിന്നുകളുണ്ടല്ലോ, എല്ലാവരെയും ഇങ്ങനെ മഹ്ശറയിൽ നിരത്തി നിർത്തിയിട്ട് ഒരു മലക്ക് വിളിച്ചു പറയുകയാണ്, അലാലിയകും മൻ ഇസ്മുഹു മുഹമ്മദ്, മുഹമ്മദ് എന്ന പേരുള്ള, മുഹമ്മദ് എന്ന പേരുള്ള ആരെങ്കിലും ഈ കൂട്ടത്തിലുണ്ടോ? അവരൊന്ന് എഴുന്നേൽക്കണേ, അവരൊന്ന് എഴുന്നേൽക്കണേ. ആ സമയത്ത് മുഹമ്മദ് എന്ന പേരുള്ള കുറച്ച് ആളുകൾ എഴുന്നേൽക്കുന്നതാണ്. എന്നിട്ടൊരു സൈഡിലേക്ക് ഇങ്ങനെ മാറി നിൽക്കുമ്പോ ആ മലക്ക് വീണ്ടും പറയുകയാണ്, ഫൽയദ്ഖുലിൽ ജന്ന, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാം, നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാം. കാരണം എന്തെന്നറിയോ? കറാമത്തിലെ നബി മുഹമ്മദ്, അള്ളാഹുവിന്റെ റസൂൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരാണല്ലോ മുഹമ്മദ് എന്നത്. ആ നബി തങ്ങളെ ബഹുമാനിച്ചുകൊണ്ട് മുഹമ്മദ് എന്ന പേരല്ലേ നിങ്ങൾക്കുള്ളത്, അതുകൊണ്ട് നിങ്ങൾക്ക് സ്വർഗത്തിലേക്ക് പോകാമെന്ന് ഒരു മലക്ക് ആ മനുഷ്യരോട് പറയുമെന്ന് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു തരുകയാ. ഈ ഒരു ഹദീസ് കേൾക്കുമ്പോ പല ആളുകൾക്കും വിഷമമുണ്ടാകും. ഉസ്താദേ, ഞങ്ങളുടെ പേര് മുഹമ്മദ് എന്നല്ല, ഞങ്ങളുടെ പേര് നവാസ് എന്നാണ്, നൗഷാദ് എന്നാണ്, അല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ പേരാണ്. ഞങ്ങൾക്ക് മുഹമ്മദ് എന്ന പേരില്ല, ഞങ്ങൾക്ക് ഈ പ്രതിഫലം കിട്ടുകയില്ലേ? അല്ലെങ്കിൽ എന്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാർ ഒരുപക്ഷെ ചിന്തിക്കുന്നുണ്ടാകും, ഉസ്താദേ, ഞങ്ങളൊക്കെ പെണ്ണുങ്ങളല്ലേ, ഞങ്ങൾക്ക് എങ്ങനെയാ മുഹമ്മദ് എന്ന് പേരിടുക? നിങ്ങളും വിഷമിക്കണ്ട, സങ്കടപ്പെടണ്ട. അള്ളാന്റെ ഹബീബിന്റെ ഹദീസിൽ തന്നെ നമുക്ക് കാണാം, ആരാണോ എന്റെ പേര് ഏറ്റവും കൂടുതൽ പറയുന്നത് ഞാൻ അവനുമായിട്ടാണ് സ്വർഗത്തിലേക്ക് കടന്നു പോവുക എന്ന് അള്ളാന്റെ റസൂൽ മുത്തുനബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കോ, ഒരുപാട് സ്വലാത്ത് ചൊല്ലിക്കോ. അള്ളാന്റെ റസൂലിന്റെ പേരുകൾ നമ്മൾ ഒരുപാട് വട്ടം പറഞ്ഞു. മുഹമ്മദുൻ അഷ്റഫുൽ അഅറാബി വൽ അജമി.